നമസ്കാരം, ഞാൻ jijo rajakumari. പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഞാൻ ഇന്ന് നെടുങ്കണ്ടം യാത്രയിലാണ് പോകുന്നത്. chathurangapara വഴിയാണ് പോകുന്നത്. chathurangaparaയിലൂടെ കടന്നു പോകുമ്പോഴാണ് മൂന്ന് ഉച്ചഭാഷിണികൾ ഇങ്ങനെ വഴിയോരത്ത് നിൽക്കുന്നു. ഇവിടെ വില്ലേജ് ഓഫീസിന് മുന്നിലാണ്. ഈ വില്ലേജ് ഓഫീസിൽ ഇപ്പോൾ ഇവിടുന്ന് മാറ്റുകയും ചെയ്തു. അപ്പോൾ ഉപേക്ഷിക്കപ്പെട്ട നിലയിൽ നിൽക്കുന്നതായി ഒരു തോന്നൽ. ഈ ഉച്ചഭാഷിണിയുടെ പഴയ കാലഘട്ടത്തിൻ്റെ ഒരുപാട് കഥകളുണ്ട്. ആ വിശേഷങ്ങളാണ് ഇന്ന് ഈ വീഡിയോയിലൂടെ ഷെയർ ചെയ്യുന്നത്. പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
വനത്തോട് ചേർന്ന ഭാഗത്ത് ഉച്ചഭാഷിണി സ്ഥാപിച്ചത് എന്തിനായിരിക്കാം എന്ന് ചിന്തിച്ചിട്ടുണ്ടോ? ഇത് Idukki യിലെ ഉടുമ്പൻചോല ഗ്രാമപഞ്ചായത്തിൽ ഉൾപ്പെടുന്ന chathurangaparaയിലെ കാഴ്ചയാണ്. ഹൈറേഞ്ചിൻ്റെ കുടിയേറ്റ കാലത്തോളം പഴക്കമുള്ള ഉച്ചഭാഷിണിയാണ് ഇവിടെയുള്ളത്. ഇതിൻ്റെ ശബ്ദം നിലച്ചിട്ട് നിരവധി വർഷങ്ങളുമായി. chathurangapara village ഓഫീസിൻ്റെ മുൻവശത്തായാണ് പ്രദേശവാസികൾക്ക് മുന്നറിയിപ്പുകൾ നൽകുന്നതിനായി ഈ ഉച്ചഭാഷിണികൾ സ്ഥാപിച്ചത്. ഈ ഉച്ചഭാഷിണിയിൽ നിന്ന് മുഴങ്ങുന്ന ശബ്ദത്തിനായി കാതോർത്തിരുന്ന ഒരു കാലം ഉണ്ടായിരുന്നു ഈ കുടിയേറ്റ ഗ്രാമവാസികൾക്ക്. പ്രദേശവാസികൾക്ക് വേണ്ട മുന്നറിയിപ്പുകൾ നൽകുന്നതിനായാണ് ഈ ഉച്ചഭാഷിണികൾ ഇവിടെ സ്ഥാപിച്ചത്. അപായ സൂചന മാർഗനിർദ്ദേശങ്ങളും അടിയന്തര മാർഗനിർദ്ദേശങ്ങളും chathurangaparaയിലെ ജനങ്ങൾ മുഴങ്ങിക്കേട്ടിരുന്നത് ഇതിലൂടെയായിരുന്നു. കുടിയേറ്റ കാലഘട്ടത്തിൽ വന്യമൃഗങ്ങൾ ധാരാളമുണ്ടായിരുന്ന ഇവിടേക്ക് കാട്ടാനക്കൂട്ടങ്ങൾ എത്തുന്നതും ക്യാമ്പുകൾ സംഘടിപ്പിക്കുന്നതും ധനസഹായ വിതരണങ്ങൾ നടത്തുന്നതും റവന്യൂ സംബന്ധമായ അറിയിപ്പുകളും ഉന്നത ഉദ്യോഗസ്ഥരുടെ സന്ദർശനങ്ങളുമെല്ലാം ജനങ്ങളോട് വിളിച്ചറിയിച്ചിരുന്നത് ഈ ഉച്ചഭാഷിണികളായിരുന്നു. മൂന്നാർ തേക്കടി റൂട്ടിലൂടെ യാത്ര ചെയ്യുന്നവർക്ക് chathurangapara village ഓഫീസിന് മുന്നിൽ നിൽക്കുന്ന ഈ ഉച്ചഭാഷിണികൾ ഒരു കൗതുക കാഴ്ച കൂടിയാണ്. ഇപ്പോൾ വില്ലേജ് ഓഫീസ് ഇവിടെ നിന്ന് മാറ്റി സ്ഥാപിക്കുകയും ചെയ്തു. ഉടുമ്പൻചോല ടൗണിന് സമീപമായാണ് ഈ വില്ലേജ് ഓഫീസ് ഇപ്പോൾ പ്രവർത്തിക്കുന്നത്. ഈ വില്ലേജ് ഓഫീസും ഈ ഉച്ചഭാഷിണികളും ഇന്ന് ചരിത്രത്തിൻ്റെ ഭാഗമായി മാറിയിരിക്കുകയാണ്.